L P U പിക്കും എച്ച് എസ് എക്കും വേണ്ടിയിട്ടുള്ള പുതിയ N C A notification വന്നത് നിങ്ങൾ അറിഞ്ഞോ? അപ്പൊ നമ്മുടെ പുതിയ എൽ പി യു പിക്കും എച്ച് എസ് എക്കും വേണ്ടിയിട്ടുള്ള കുറെ എൻ സി എ നോട്ടിഫിക്കേഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കാറ്റഗറി നമ്പർ നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. എൽ പിക്കും യു പിക്കും എച്ച് എസ് ഐക്കും ഒക്കെ എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെ കാറ്റഗറിക്ക് ഏതൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് വന്നേക്കുന്നത്, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എൻ സി എ നോട്ടിഫിക്കേഷൻ ഒരിക്കലും അറിയാതെ പോകരുത്. L P U P H S A പോലെ തന്നെ ജോലി സാധ്യതയുള്ള പോസ്റ്റാണ് N C A L P U പിയും എച്ച് എസ് എയും ഒക്കെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ മിഷൻ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. ഈ എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അപ്പൊ എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ലോങ് വീഡിയോ കണ്ടു നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.